Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഇഫ്താർ വിശേഷങ്ങൾ നോക്കിയാലോ. ഞാൻ വൈകുന്നേരം ആകുമ്പോൾ മക്കളടുത്ത് ചോദിക്കട്ടോ ഇന്ന് എന്താ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒരാൾ പറഞ്ഞു ഇന്ന് നൂൽപുട്ട് മതി, മറ്റാൾ പറഞ്ഞു ഇന്ന് പൊറാട്ട മതി. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് ഞാനിതാ ചിക്കൻ കറി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സോറി, ബീഫ് കറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കറിയിലേക്ക് ഞാൻ ബീഫ് എടുക്കുമ്പോൾ വളരെ കുറച്ച് കേട്ടോ എടുക്കാം, ബാക്കി ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആക്കും. ഡെയിലി വേണ്ട ഇത്. ഇഫ്താറിന് നിങ്ങളൊക്കെ എങ്ങനെയാണ് കറിയൊക്കെ റെഡിയാക്കി എടുക്കാറ്? ഡെയിലി ചിക്കനും ബീഫും ഒക്കെ തന്നെയാണോ ഉണ്ടാക്കാറ്, അതോ നമ്മൾ പയർ ഐറ്റംസൊക്കെ കറി വെക്കാറുണ്ടോ? ഇവിടെ അത്തരത്തിലുള്ള ഐറ്റംസ് ഒന്നും ആ സമയത്ത് കറി വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചിക്കനോ ബീഫൊക്കെ തന്നെ ആയിരിക്കും വെക്കുക. ഉള്ളിയും തക്കാളി ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ബീഫ് കറി സെറ്റാവും കേട്ടോ. ഈ കറിയിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ കൂടെ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. കറി ഞാൻ കുറച്ച് നേരത്തെ സെറ്റാക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെയുള്ള പലഹാരങ്ങളൊക്കെ ഏതാണ്ട് നോമ്പ് തുറക്കാനാവുന്ന സമയത്ത്, അതായത് അസർ നമസ്കാരത്തിന് ശേഷമാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് കയറാം. അപ്പോൾ നൂൽപുട്ടിനുള്ള മാവൊക്കെ കുഴച്ചിട്ട് ഇതാ ഇതുപോലെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നാലെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ രണ്ട് ട്രിപ്പിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് റെഡിയാവും. ഇന്ന് നിഹാൽ മോൻ്റെ വൺ ഓഫ് the favourite ഫുഡാണ് പൊറോട്ട ബീഫ്. അവനക്ക് എന്ത് എപ്പോൾ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അപ്പോൾ പറയാം പൊറോട്ട ബീഫായിരിക്കും കേട്ടോ. നോമ്പ് തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമാണ് പൊറോട്ട വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ഇനിയും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അവന് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി ഞാൻ തന്നെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ ഒരു പൊറോട്ട റെഡിയാക്കി എടുത്തിട്ടുള്ളത് അത്താഴത്തിന് വെച്ചിട്ട് ബാക്കിയായിട്ട് വന്നിട്ടുള്ള കുറച്ച് റൈസ് ഉണ്ടായിരുന്നു. ഒരു 2 കപ്പ് റൈസിലേക്ക് 1 കപ്പ് മൈദമാവും 1.5 കപ്പോളം ഗോതമ്പ് മാവും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പൊറോട്ട റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ചോറൊട്ട് വേസ്റ്റായി പോയതുമില്ല, അവൻ ആഗ്രഹിച്ച പോലെ പൊറോട്ട ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ ബാക്കി വന്ന റൈസ് വെച്ചിട്ട് പൊറോട്ട റെഡിയാക്കി എടുക്കുന്ന റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വെറും മൈദമാവിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്. ഇതിപ്പോൾ ഗോതമ്പ് പൊറോട്ട എന്ന് വേണമെങ്കിൽ പറയാം. മൈദമാവ് വളരെ കുറച്ചുള്ളൂട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ രണ്ടും കൂടെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയതാണ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, വെറുതെ പറയുന്നതല്ല. ദോശക്കല്ലിൽ എണ്ണ പുരട്ടാൻ വേണ്ടിയിട്ട് ബ്രഷ് തരണപ്പോൾ ബ്രഷ് കാണാനില്ല കേട്ടോ. വേഗം പോയിട്ട് നല്ല വാഴൻ്റെ ഒരു തണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. പൊറോട്ട ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതേ അല്ല, പിന്നെ അവൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഇതുപോലെ ചുട്ടിട്ട് അടിച്ചെടുത്തപ്പോൾ ഇതാ നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് മൈദമാവിലാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയേനെ. ഇന്ന് സ്നാക്കായിട്ട് ഇത് സമൂസ ആണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നോമ്പിന് എന്തായാലും നോമ്പ് തുറക്കുന്ന സമയത്ത് സമൂസ തന്നെയാണ് ഇഷ്ടമുള്ള സ്നാക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് പറയണേ? അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. പൊറോട്ട ഉണ്ട്, നൂൽപുട്ടുണ്ട്, ബീഫ് കറി ഉണ്ട്, പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, സമൂസ ഉണ്ട്, തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്, മുന്തിരി ജ്യൂസ് ഉണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ ഇഫ്താർ തുറക്കാൻ പറ്റി. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ല വീഡിയോ വരുന്നതിലേക്കും ബൈ, thank you.